ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനമുണ്ടായ സംഭവത്തിൽ പൂർണ്ണ ഉത്തരവാദി പള്ളിയോട സേവാ സംഘമെന്ന് ക്ഷേത്രോപദേശക സമിതി. സംഭവത്തിൽ മന്ത്രിമാരോ ദേവസ്വം ബോർഡോ മറ്റ് വിശിഷ്ടാതിഥികളോ ഉത്തരവാദികളല്ല എന്നും പള്ളിയോട സേവാ സംഘം പ്രായശ്ചിത്തം ചെയ്യണമെന്നും ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിലാണ് ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ വിമർശനമുന്നയിച്ചത്.
അറിയാവുന്നല്ല, അവിടുത്തെ രീതികൾ അറിയില്ല. അവിടുത്തെ രീതി അറിയാവുന്ന, വ്യക്തമായിട്ട് അറിയേണ്ട വ്യക്തികളാണ് പള്ളിയോട സേവാസംഘം നടത്തുന്ന ആ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞ പള്ളിയോട സേവാസംഘം. അറിയാൻ വയ്യാതിട്ടല്ല, അറിയാത്തതുമല്ല. തന്ത്രിയെ നേരത്തെ വിളിച്ചു പോയി, അപ്പൊ അവർക്ക് നേരത്തെ വിടണം, അതാണ് കാര്യം. പക്ഷെ അതൊരിക്കലും ഇതല്ല, സദ്യ ഉണ്ടോരെന്നല്ല തെറ്റ്.
അല്ല, അത് നടത്തിക്കുന്ന ആരാണ് ഉത്തരവാദിത്തം അവർക്കാണ്.
അതായത് ഇപ്പം പറഞ്ഞ ക്ഷേത്ര ഉപദേശക സമിതി ഉൾപ്പെടെ പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് ഞങ്ങൾ എന്ത് പഠിച്ചു? നമ്മൾ പറയുന്നത് ക്ഷേത്ര ഉപദേശക സമിതിയും പള്ളിയോട സേവാസംഘം ദേവസ്വം ബോർഡും ഭക്തജനങ്ങളുമായിട്ട് ആലോചിച്ച് എങ്ങനെ ചെയ്യണമെന്ന് തന്ത്രി പറയുന്ന രീതി ചെയ്യണമെന്ന് നമ്മൾ മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ ഇതിന്റെ ചെലവ് ചെലവെടുക്കുന്നത് പള്ളിയോട സേവാസംഘം.
ഭഗവാന് നിവേദ്യം സമർപ്പിച്ച ശേഷം മറ്റുള്ളവർക്ക് സദ്യ വിളമ്പുന്ന പതിവാണുള്ളത്.
കാര്യം ഇവിടുന്ന് അത്രയും വർഷം പത്ത് 80 ദിവസം വരുമാനം
എന്നാൽ പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ നിവേദ്യത്തിന് മുൻപ് സദ്യ വിളമ്പിയത് ആചാരലംഘനമാണെന്നും നവംബർ 17-ന് നടക്കുന്ന ദശാവതാര ചാർത്തിന് മുൻപായി പ്രായശ്ചിത്തം ചെയ്യണമെന്നും ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പറയാനില്ല, പറയാനൊന്നുമില്ല. അവർക്ക് വേറെ ഒരു രീതിയല്ല. നമ്മൾ പറയാവുന്ന മാക്സിമം നമ്മൾ പറഞ്ഞു, ഇത് വിളമ്പരുത്.